എൻ്റെ പേര് അരുൺ തോമസ്. ഞാൻ കോഴിക്കോട് തിരുവമ്പാടി നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഫേമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് എൻ്റെ റെഗുലർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഭാവിയിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഡിഗ്രി ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെയാണ് ഞാനൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രി എടുത്താലോ എന്നൊരു ആലോചന ഉണ്ടായത്. എനിക്ക് ബെസ്റ്റായിട്ട് തോന്നി IGNOU എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ രജിസ്ട്രേഷൻ തൊട്ടൊരു കാര്യങ്ങളും എനിക്ക് കറക്റ്റ് അറിവുകളൊന്നുമില്ലായിരുന്നു. ഞാൻ ഓൺലൈനിലും എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ചോദിച്ചിട്ടാണ് അങ്ങനെ learnwise എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ അവർ നല്ല സപ്പോർട്ട് തരുമെന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ learnwise ആപ്പിൽ കയറി രജിസ്റ്റർ ചെയ്തു. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് തൊട്ട് മുതൽ A to Z കാര്യങ്ങളും അവർ വിത്ത് പ്രോപ്പർ മെൻറ്റർഷിപ്പോട് കൂടി നമുക്ക് പറഞ്ഞു തരും. എൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. പിന്നെ അതിനുശേഷം അവർ കറക്റ്റ് ടൈം ടേബിൾ, ഏതൊക്കെ സബ്ജക്റ്റുകൾ ആഴ്ചയിൽ ഇത്ര മണിക്കൂർ ക്ലാസ് ഉണ്ട്, എല്ലാ റെക്കോർഡുകളും ക്ലാസ് ആയിരിക്കും. പിന്നെ അതുകൂടാതെ ഒരു ബ്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിവിഷൻ ഉണ്ടാവും, റിവിഷൻ ക്ലാസ്സുകളുണ്ടാവും. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമുക്ക് ആപ്പിൽ അവൈലബിൾ ആവും. ഇൻ കേസ് ഒരു ക്ലാസ് മിസ്സായിപ്പോയി അല്ലെങ്കിൽ ലൈവ് സെക്ഷൻ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവർ റെക്കോർഡ് ചെയ്തിട്ട് അത് ആപ്പിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കും. ഒരു മറ്റൊരു അപ്രോപ്രിയേറ്റ് ടൈമിൽ നമുക്ക് കറക്റ്റ് നോക്കി അത് വീണ്ടും പഠിക്കാൻ സാധിക്കും. പിന്നെ എന്തെങ്കിലും ഒരു അസൈൻമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ വരുവാണെങ്കിൽ കറക്റ്റായിട്ട് learnwise team നമുക്ക് അപ്ഡേഷൻ തരും. ഇപ്പം ഞാനിപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിലും എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം അവർ കറക്റ്റ് അപ്ഡേറ്റ് തരുന്നുണ്ട്. പിന്നെ പഠിക്കാനുള്ള സമയം നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ തന്നെ കുഴപ്പമില്ല, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് അത് ചെയ്ത് തീർക്കാൻ പറ്റും. അതായത് പഠിച്ചു തീർക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളത്തേക്ക് അത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടും. അപ്പം learnwise join ചെയ്യുന്നത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ എനിക്കിത്ര എളുപ്പമാകാൻ കാരണം. Thank you.